എല്ലടോ, നിങ്ങൾ ഇന്നത്തെ ചായൻ്റെ കടി നോക്കലാ? എന്നാ ഇങ്ങ് പോര്, നമുക്കൊരു കടി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പം സിമ്പിളാണ്, നമുക്ക് ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചായൻ്റെ ഒരു കടിയാണ് ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്കായി ആദ്യം തന്നെ 2 ഉരുളക്കിഴങ്ങ് ഞാൻ ഉപ്പിട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സുന്ദരിക്കുട്ടി മുട്ടനെ അങ്ങ് എടുത്തോ, ഒരു മുട്ടനെ കൊണ്ട് നമുക്ക് ഇന്നത്തെ കടി ഉണ്ടാക്കി നോക്കാം. അപ്പം മുട്ട വേറെ പുഴുങ്ങാനും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് റൊട്ടിപ്പൊടിയാണ്. അപ്പോൾ റൊട്ടി എടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങിനെ ഒന്ന് മിനുക്കി പണിയാം. നല്ല സോഫ്റ്റ് ആകുന്നത് വരെ അതൊന്ന് ഇടിച്ചെടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങിന് വേദനിക്കുന്നുണ്ടാവുന്നൊന്നും വിഷമിക്കണ്ട, നല്ലോണം ഒന്നങ്ങ് ഇടി കൊടുത്താൽ അവർ റെഡി ആയിക്കോളും. അപ്പോൾ ഉരുളക്കിഴങ്ങ് നമുക്ക് നല്ലോണം സ്മാഷ് ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ഇട്ട് കൊടുക്കാനുണ്ട്. നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, പിന്നെ മല്ലിച്ചപ്പ് ഇവയൊക്കെ കൂടി ഒന്ന് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ പൊടികളായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി ഇവയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, അധികം ഇട്ട് കൊടുക്കണ്ട. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ബ്രെഡ് ക്രംസും കൂടി അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി അതിന് ശേഷം നമുക്ക് നമ്മുടെ ആവശ്യത്തിന് വലുപ്പത്തിലുമുള്ള പിന്നെ ഉരുളകളാക്കി എടുക്കാം. ഞാനിപ്പോൾ ബോൾ ഷേപ്പിലാണ് ഉരുട്ടിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉന്നക്കായൻ്റെ ഷേപ്പിലൊക്കെ ഉരുട്ടിയെടുക്കാം. ഇനി വേണ്ടത് മുട്ടയാണ്. നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച മുട്ട തോലൊക്കെ കളഞ്ഞിട്ട് എൻ്റെ അടുത്ത് 8 ബോൾസാണുള്ളപ്പോൾ 8 പീസാക്കിയിട്ട് മുട്ട മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മൈദൻ്റെ ഒരു ബാറ്ററും കൂടി തയ്യാറാക്കണം. ഇത് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കണമല്ലോ, അപ്പോൾ അത് കോട്ട് ചെയ്യാനാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ടൻ്റെ മിക്സ് ആക്കിയാലും മതി. ഞാനിവിടെ മൈദൻ്റെ മിക്സാണ് ആക്കിയിട്ടുള്ളത്. ഇനിയൊന്നുമില്ല, ഓരോ ഉരുളകളെടുത്തിട്ട് അതിലേക്ക് അതൊന്ന് ജസ്റ്റ് കയ്യിൽ ഓയിൽ തടയിട്ട് ഒന്ന് മുട്ട നടുക്ക് വെച്ചിട്ട് ആദ്യം ബോൾസാക്കിയിട്ട് മാറ്റാം. അങ്ങനെ ഇത് മൊത്തത്തിൽ എന്ത് ചെയ്യുക, മുട്ടകൾ വെച്ചിട്ട് നിറച്ച് കൊടുക്കാം. ഇനിയൊന്നും പണിയില്ല, എല്ലാം നിരത്തി വെക്കുക. എന്നിട്ട് മൈദൻ്റെ മിക്സിലേക്ക് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിനും കൂടിയിട്ട് മുക്കിയെടുത്താൽ ഒന്ന് ഉരുട്ടി, ജസ്റ്റ് ഒന്ന് ഉരുട്ടി കൊടുത്താൽ നമ്മുടെ സാധനം റെഡിയായി. അങ്ങനെ ഇത് മൊത്തത്തിൽ എന്ത് ചെയ്യണം, ഒന്ന് കോട്ട് ചെയ്യുന്ന വിധത്തിൽ എല്ലാം കൂടി ഒന്ന് ആക്കി വെക്കാം. എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, സ്പീഡിൽ വീഡിയോയിൽ സ്പീഡാക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഗ്യാസിലൊരു ചീനച്ചട്ടി വെച്ചിട്ട് ആവശ്യത്തിന് വേണ്ട വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനെപ്പോഴും വെളിച്ചെണ്ണയാണ് അധികം യൂസാക്കാൻ നോക്കൽ.
അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോഴത്തേക്കൊന്ന് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ടപാട് ഇളക്കാൻ നിൽക്കരുത്, കുറച്ച് സമയം അതൊന്ന് മൊരിയിക്കാൻ വേണ്ടി വെക്കണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോകും. ബാക്കിയുള്ളതും കൂടി നമുക്ക് അതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ പണി. നമുക്ക് പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചായന്റെ സ്നാക്കാണ്. ഉള്ളി വഴറ്റാനോ ഒന്നും പരത്താനോ ഒന്നും പണിയില്ല. ഉരുളക്കിഴങ്ങും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും ഉണ്ടാക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു സ്നാക്കാണ്. വീട്ടിലുള്ള ചെറിയ സാധനങ്ങൾ കൊണ്ട് തന്നെ ഇത് തയ്യാറാക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ പിന്നെ ഒന്നുമില്ല, ശരിയെന്നാൽ.